ദാമോരേട്ടാ, ഒന്നിങ്ങ വാ.
എന്തെന്നാ?
ഡാ, അപ്പൂസേ, എടാ വാതിലൊർക്ക്. ഡാ അപ്പൂസേ, വാതിലൊർക്ക് മോനെ.
ഇനി എന്തിനാണ് ഇങ്ങനെ ബേജാറാന്ന്?
എല്ലാന്ന് ഞാൻ ഓനെ പണിക്ക് പോയിട്ട് വായി എനിക്ക് ചെക്കൻ എന്തെങ്കിലും ചെയ്യോ? അപ്പൂസേ മോനെ, അപ്പൂസേ.
ഇനി എന്റെ പണിയെടുക്കണേ, ഓൻ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
എന്താ?
അല്ല മോനെ, എനിക്കിന്ന് പി എസ് സിന്റെ ക്ലാസ്സിന് പോണ്ട.
ഇനി പോണ്ട അമ്മേ, ഇന്നലെ എഴുതിയ പരീക്ഷയിൽ എന്തായാലും ഞാൻ ലിസ്റ്റിലുണ്ടാവും.
കുറേ ആയി പി എസ് സി എഴുതുന്നത്, ഇപ്പൊ എങ്ങാൻ ജോലി കിട്ടുവോ?
അച്ഛാ, എന്നെ അച്ഛൻ വെറും അച്ഛനല്ല, പോലീസുകാരൻ്റെ അച്ഛനാ. അമ്മ ചായയോ?
ചായയെല്ലാം നേരത്തെ എടുത്തിച്ചു മോനെ, വാ കുടിക്കാലോ.
ഇനി വേഗം പോയി ചായ കുടിക്ക്, നമുക്ക് കല്യാണം പറയും പോണോ.
ഏട്ടന്റെ കല്യാണം ഉറപ്പിക്കണ്ടേനു. ഈ കല്യാണം പറഞ്ഞു പറഞ്ഞു മടുത്ത എനക്ക്.
നിങ്ങൾ എണീറ്റ പാട് ഓനോട് ഇതാ പറയുന്നേ, ഓനങ്ങ് വരൂലേ? നിങ്ങളൊരു തേങ്ങയും കുരിച്ചു തന്നേക്ക്.
ഇന്റെ മോനോടങ്ങ് പററാ, എപ്പോ എന്നോട് തന്നെ പറയുന്നു.
തേങ്ങ ഒരുക്കാനാ? ഞാനാ? ഭാവിയിലെ പോലീസുകാരനെ കൊണ്ടാ തേങ്ങ ഒരുപ്പിക്കുന്നവര്.
എല്ലാ വസന്ത ഇനി ബെല്ലടിക്കുന്നത് കേൾക്കുന്നില്ലേ? പോയി നോക്കിയാണേ.
ഇതാ രാവുളി. ദാമോരേട്ടാ, ഒന്നിങ്ങ വാ.
എന്തെന്നാ?
നിങ്ങളൊന്ന് വേമ്പാ.
അമ്മ പേടിച്ചു വാ.
നിങ്ങൾ നോക്ക്, ഓന് തോളയും കൂട്ടി വന്നിന്.
ആരെയും കൂട്ടിച്ച്?
നിങ്ങളൊന്ന് നോക്കുന്നു, കല്യാണ പെണ്ണിനെയും കൂട്ടി അതാ വന്നിന്.
ഏ
വീടെങ്ങനെ ഇഷ്ടായാ?
ഇതാരവിടെ പെയിന്റ് അടിച്ചേ? പുട്ടിയിട്ട് ഒട്ടും നന്നായിട്ടില്ല.
എടാ ആരെങ്കിലും കാണും, വാതിലടക്ക്. പക്ഷെ എന്റെ പടച്ചോനെ, ആരെങ്കിലും കണ്ടോളി ഇത്.
എല്ലാ മോനെ, ഇനി എന്ത് പണിയെടുത്തേ? ഈ മോളെയും കൂട്ടിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നേ, ആരും കണ്ട മോശമല്ലേ?
കല്യാണം കഴിഞ്ഞ് വിളക്കും എടുത്ത് കാര്യം വരണ്ട പെണ്ണായത്. ഇനി എന്തുദ്ദേശത്തിലാ കുട്ടി വന്നിപ്പോ?
അമ്മ ഓള് നമ്മളെ വീടിലൊന്ന് കാണാൻ വേണ്ടി വന്നേല്ലേ, അതിനെന്താ?
നമ്മളിവിടെ ഇരിക്കേ, ഇനി വാ.
ഏട്ടത്തി ആദ്യമായിട്ട് വീട്ടിൽ വന്നല്ലേ, ഒന്ന് സുന്ദരനാവട്ടെ.
ഇന്റീരിയർ ഒന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ഒന്ന് മാറ്റി പണിയണം.
ഹായ്.
ഉം, എന്താ രോട്ടേനോ?
അത് ഞാൻ ഷർട്ട് വന്നിട്ടില്ല, അതാണ്.
അല്ല, ജോലിയല്ലേ ശരിയായ?
ഇന്നലെ ഒരു പി എസ് സി എക്സാം ഉണ്ടേനു, എന്തായാലും മെയിൻ ലിസ്റ്റിലുണ്ടാവും. ഉം.
വൈഷ്ണവ് പോളിയല്ലേ കഴിഞ്ഞേ?
ആ, മെക്കാനിക്കൽ.
എന്നിട്ടാ പി എസ് സി എഴുതുന്ന മറ്റു പുറക്കേനെ കുത്തിരിക്കുന്നേ?
എൻ്റെ ലക്ഷ്യം സർക്കാർ സർവീസാ, അതാകുമ്പോൾ വയസ്സാം കാലത്ത് പെൻഷൻ കിട്ടും.
ആയിക്കോട്ടെ, എല്ലാവരും എന്തെങ്കിലും ജോലിയെല്ലാം ചെയ്തിട്ടാ പി എസ് സിക്കെല്ലാം ട്രൈ ചെയ്യുന്നേ.
ഉം.
എൻ്റെ കസിൻ ഉണ്ട് ബാംഗ്ലൂർ ഒരു വലിയ കമ്പനിയിൽ എച്ച് ആറാ. എൻ്റെ സി വി എനക്ക് അയക്ക്, ഞാൻ അങ്ങോട്ടേക്ക് സെൻഡ് ചെയ്യാം.
ഞാൻ എന്നാൽ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പോട്ടെ. കല്യാണത്തിന് മുന്നേ എന്നെ ഭരിക്കാൻ നിൽക്കുന്നു. അപ്പോൾ ഏട്ടൻ്റെ അവസ്ഥ എന്താ? കട്ട പോകാം.
വിളക്കും എടുത്ത് വലത് വലിച്ചേരണ്ട മോളല്ലത്. ഇനി എന്ത് പണിയെടുത്തേ?
അമ്മ ഒന്ന് മെല്ലെ പറഞ്ഞ ഓള് കേക്കൂ.
ആ ഇവിടെ കേൾക്കുന്നതല്ലേ പ്രശ്നം. ആരെങ്കിലും കണ്ടാ പറയാ.
ഇനി മിണ്ടാണ്ടിക്ക്, ഓൾ എന്തായാലും വന്നില്ലേ, ഇനി ഓളെ സൽക്കരിക്കാൻ നോക്ക്.
ഇല്ല, നിങ്ങൾ കാര്യം വരുന്നവരെയും കണ്ടിനാ?
അമ്മേ, ഇതെന്തിനാ വന്നേ?
ആ
ഇനി അടുപ്പങ്ങ് പോച്ചൂട്, ഓ ഉച്ചക്ക് ചോറെല്ലാം കൊടുക്കണ്ടല്ലേ.
പക്ഷെ എനിക്ക് കൈയല്ലേ, എൻ്റെ തല പെരുക്കുന്നു.
അമ്മ വീട്ടിൽ വരുന്നവരിങ്ങനെ അവമാനിക്കും കേട്ടാ.
എനക്കിത് തീരെ ഇഷ്ടമായിട്ടില്ല.
അമ്മേ, ഏട്ടൻ്റെ കാര്യം കട്ട പോകയാ.
ഓളിനോട് പണിക്കോ പറയുന്നുണ്ടാവും അല്ലേ?
ആ, അത് അച്ഛനങ്ങ് തിരിയും.
പക്ഷെ എനിക്ക് കയ്യല്ലേ.
ഇതാരാ വരച്ചേ?
ഇത് നമ്മളെ കസിന് വരച്ചാ
ഉം, അടിപൊളിയായിട്ടുണ്ട്. അല്ല, കിച്ചൺ എവിടെയാ?
കിച്ചണപ്പുറത്താ.
എന്നാ ശരി, ഒക്കെ ഒരു ഗ്ലാസ് ചായ എടുക്കാലോ. പോയിട്ട് പാൽ വാങ്ങിക്കൊണ്ടേ ചെല്ലേ.
എന്ത് ഏ ഏ പോയിട്ട് മായി കൊണ്ടോടാ.
ഉം. അല്ല, ഇല്ലപ്പോ.
അമ്മേ, അല്ല, ഇവിടെ ത്രീ ബർണർ സ്റ്റൗ ഉപയോഗിക്കുന്നേ?
ആ
കല്യാണം ആകുമ്പോഴത്തേക്ക് ടു ബർണർ ആക്കിക്കോട്ടാ, ഗ്യാസ് പെട്ടെന്ന് തീർന്നു. ഇതെല്ലാം നമുക്ക് മാറ്റണം. ഈ ടൈലല്ല ആരാ അമ്മ സെലക്ട് ചെയ്തേ?
ഞാൻ തന്നെ.
ഒട്ടും കൊള്ളൂല. ഇതെന്താ കൂൾ ബാറാ? ഇതെല്ലാം നമുക്ക് പൊളിച്ച് മാറ്റണം. കിച്ചണിൽ ഒരു ടി വിയും കൂടി വേണം. അല്ല, ഇവിടുത്തെ എയർ ഫ്രയറും ഓവനല്ലേടെ?
ആന്നിവിടെ ഇല്ലേ?
ഇല്ലേ? ഉം. അപ്പൊ ഒരുപാട് പർച്ചേസ് ഞാൻ ചെയ്യേണ്ടി വരും.
ഇതൊരു നടക്ക് പോന്നൊന്നല്ലേ മോളെ. കല്യാണത്തിന് മുമ്പ് ഇവിടെ വേറൊരു എനിക്ക് അറിഞ്ഞൂടേനാ?
അമ്മ, അതെല്ലാം പഴയ കാലല്ലേ. ജീവിതകാലം മുഴുവൻ ഞാൻ ഇവിടെയല്ലേ ജീവിക്കണ്ടേ? പിന്നെ നമ്മളൊരു വാടക വീട് എടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ ചെന്ന് നോക്കൂലേ?
എന്തായി അടുക്കളയിൽ ഇഷ്ടായാ?
അനൂപേ, എന്ത് അടുക്കളയാ ഇത്? ഇവിടെ ഒരു സാധനമില്ല.
ആദ്യം തന്നെ ഈ ടൈല് മാറ്റണം, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതെന്നാ കൂൾ ബാർ പോലെ ഉണ്ട്.
ടൈലാ?
ആ.
ഇനി എന്തെന്നാ വിളിച്ചോനെ അനൂപേന്നാ?
ഏ, അതിനെന്താ? ഉം?
എനിക്ക് ബെഡ്റൂം വേണ്ടേ?
ആ.
വാ.
മോളെ, റെസ്പെക്ട് ആരും പറഞ്ഞു തന്നിട്ടുണ്ടാണ്ടല്ല.
അമ്മ ഇപ്പോ ഭയങ്കര പൈങ്കിളിയാ. ഞാൻ പിന്നെ അനൂപേട്ടാന്ന് വിളിക്കാനാ? അമ്മേ, ഇപ്പം ഭർത്താവല്ലാലോ, ഭർത്താവായിട്ട് വേണേ ഞാൻ നോക്കാം. ഉം? ആ വരും.
ദാമരട്ട ഒന്ന് വേമ്പാ.
എന്തെന്നാണേ?
ഈ രണ്ടും അതാ മുകളിൽ പോയി ഒന്നിങ്ങൾ ചെന്ന് നോക്ക്. എന്ത് നൈറ്റ് നിങ്ങളെ ചെയ്യണ്ടേ?
വാതിലടച്ചിട്ടുള്ള.
നിങ്ങളങ്ങ് വിളിച്ചൂട്. ചായ അടിച്ചോന്നറ. ഇനി എന്താടാ അകത്ത് കയറി വാതിലടച്ച് കുത്തിരിക്കുന്നേ?
ഓക്കെ, ഞാൻ റൂമിലൊന്ന് കാണിച്ചു കൊടുത്താ അമ്മേ.
എന്നാ വാ, രണ്ടാളും വാ, ചായ കുടിക്കാലോ.
ഉം, റൂമ് കാണുന്നു.
വാ, ചായ കുടിക്കാലോ.
ഇപ്പം എന്തായാലും നമുക്ക് ശരിയാവുമെന്ന് തോന്നുന്നില്ല. വന്നാരേ അടുക്കളയിൽ കയറിയിട്ട് അതിൻ്റെ കുറ്റം ഇതിൻ്റെ കുറ്റം പറയുന്നു. ഇപ്പം പറയുന്ന അടുക്കളേൻ്റെ ടൈല് പറിക്കുന്നു.
ഞാനും അത് ആലോചിക്കുന്നത്. ഓള് വന്ന് കാര്യമല്ലേ നമ്മളെ സമാധാനം പോയി.
നിങ്ങൾ എന്തെന്നാ ചെയ്യുക?
അനൂപേ, ഡൈനിങ് ഏരിയ എന്തെന്നാ ഭയങ്കര ചെറുതാണല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ചുമര് പൊളിച്ചിട്ട് കംപ്ലീറ്റ് സെൻട്രൽ ഹാളാക്കാം.
അത് ഞങ്ങൾ കിടക്കുന്ന റൂമല്ലേ?
അപ്പുറത്തൊരു റൂമില്ല അമ്മേ, അവിടെ കിടന്നാ പോരെ?
അത് അടിപൊളി ഐഡിയ അല്ല അച്ഛാ?
അതിന് മോളെ ആടെ ബാത്റൂം ഇല്ലല്ലോ.
ബാത്റൂം പുറത്തില്ലേ, അകത്ത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ലാലോ. പിന്നെ അകത്ത് വേണമെങ്കിൽ നമുക്ക് വേറെ എടുക്കാം. എന്ത് ചൂടാ ഇവിടെ. എ സി ഒന്നുമില്ല അനൂപേ. സെൻട്രലൈസ്ഡ് എ സി ആക്കണം കേട്ടോ.
നമ്മളെന്നാ ചെയ്യുക?
ഓൻ വരട്ടെ, നമുക്ക് ചോദിക്കാം.
ആ വരുന്നുണ്ട്.
ഡാ, നിന്റെ തീരുമാനം എന്താ?
എന്തെന്നാ അച്ഛാ?
ഇനി കല്യാണത്തിന് പിന്മാറുന്നോ അതോ?
അച്ഛനെന്നാ അച്ഛാ ഈ പറയുന്നേ?
എടാ, ഓളാകെ ഒരു മണിക്കൂർ ഇവിടെ നിന്നിക്കുള്ളൂ. അപ്പോഴൊക്കെ തന്നെ ഈ വീട്ടിൻ്റെ ആകെ താളം തെറ്റിട്ടുള്ളത്.
അച്ഛാ, എനിക്ക് ഈ കല്യാണത്തിന് പിന്മാറാൻ പറ്റുമൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി.
എന്നാ അമ്മക്ക് ഈ കല്യാണം നീട്ടി വെക്കാം.
ആന്തിനെ ഇപ്പൊ നീട്ടി വെക്കുന്നേ?
ഇനി ആ കണ്ടത്തിലൊരു പുരയെടുത്തോ, നിങ്ങളവിടെ പുര വെച്ചോ, എന്നിട്ട് നിങ്ങളെ സന്തോഷം പോലെ ഇഷ്ടം പോലെ കഴിച്ചോളി.
അമ്മേ.
എടാ ഓള് വന്ന കാര്യമാണ് തുടങ്ങി. അത് മാറ്റി ഇത് മാറ്റി ഞങ്ങളെ കിടപ്പാടും വരെ മാറ്റുവാൻ പറഞ്ഞു. ഇനിയിപ്പം ഞങ്ങളെയാ മാറ്റുവാനുള്ളൂ. ഞാനേ കയറ്റുമൊന്നുമില്ലോളാ.
നമ്മളെ വീടിൻ്റെ സമാധാനത്തിന് അതാ മോനെ നല്ലത്.
ഇനി ഒന്ന് ഇക്ക ആലോചിക്കും മോനെ.